ഒരുപാട് ആളുകളുടെ അധ്വാനവും വിയർപ്പും പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ്.
അമ്മയുടെ കൂട്ടരാജിയെക്കുറിച്ച് മലയാളത്തിലെ മഹാനടൻ ലാലേട്ടൻ പ്രതികരിച്ചിരിക്കുകയാണ്. അമ്മയുടെ കൂട്ടരാജി മലയാളത്തിലെ മഹാനടൻ മോഹൻലാൽ അമ്മയിൽ നിന്നും രാജിവെച്ചിട്ടുണ്ടായിരുന്നു തന്റെ പ്രസിഡന്റ് സ്ഥാനം. തുടർന്ന് അമ്മയിൽ നിന്നും ബാക്കിയുള്ള എല്ലാ മെമ്പേഴ്സും രാജിവെച്ചു പോവുകയായിരുന്നു. എന്തൊക്കെയാണ് അമ്മയുടെ കൂട്ടരാജിയെക്കുറിച്ച് ഇപ്പോൾ ലാലേട്ടൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് അമ്മ എന്ന സംഘടന നേരിട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് നടന്മാർക്കെതിരെയുള്ള ലൈംഗികാരോപണം തന്നെയാണ് ഏറ്റവും വലിയ വിനയായിട്ട് മാറിയിട്ടുള്ളത്. ആദ്യം സിദ്ദിഖിനെതിരെയും പിന്നീട് രഞ്ജിത്തിനെതിരെയും പിന്നീട് അങ്ങോട്ട് ഒരു പിന്നീട് അമ്മ എന്ന സംഘടനയിലെ മെയിൻ, അതായത് ജനറൽ സെക്രട്ടറി സ്ഥാനം തൊട്ട് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ ലാലേട്ടന് നേരെ വരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ഈ സാഹചര്യത്തിലായിരുന്നു അമ്മ അമ്മ എന്ന സംഘടനയിലെ ഓരോ അംഗങ്ങളും രാജിവെച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് മമ്മൂട്ടി അടക്കമുള്ളവരെ ഫോണിൽ വിളിച്ച് മോഹൻലാൽ സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് മോഹൻലാൽ തന്റെ രാജി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മോഹൻലാലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും നന്ദിയുണ്ടെന്നും ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തിയാണ് രാജിവെക്കുന്നതെന്നും മോഹൻലാൽ വ്യക്തിയിട്ടുണ്ടാ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുകയും അമ്മയുടെ അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തു. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നാണ് അദ്ദേഹം കുറിച്ച്. എന്തൊക്കെയാണ് മോഹൻലാലിന് നേരെ വരുന്ന വിമർശനങ്ങൾ വിമർശനങ്ങളുടെ പേരിലാണോ ഈ ഈ രാജി എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടായാലും ഇതുവരെ മമ്മൂക്കയുടെ പേരുകൾ ആരും തന്നെ പറഞ്ഞു കേട്ടിട്ടില്ല. പണ്ട് ദിലീപിന്റെ വിഷയം ഉണ്ടായപ്പോഴും മമ്മൂക്ക അതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു. എന്തൊക്കെയാണ് മമ്മൂക്ക സേഫ് ആണെന്ന് തന്നെയാണ് ഇപ്പോഴും മമ്മൂക്ക ആരാധകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ പ്രതികരണം വളരെയധികം വികാരഭരിതമായിട്ടാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. അമ്മയുടെ അമ്മയുടെ കൂട്ടരാജി വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് തന്നെയാണ് വഴിതെളിച്ചിരിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും രാജിവെച്ച് പുറത്തു പോകണമായിരുന്നു, ആ പ്രശ്നത്തെ നേരിടട്ടെ എന്ന് തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആരോപണങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് അമ്മ എന്ന സംഘടനയും സംഘടനയിലെ ഓരോ മെമ്പേഴ്സും ശക്തമായി തന്നെ തിരിച്ചു വരും നമുക്ക് പ്രതീക്ഷിക്കാം.